Hello dear friends, welcome to Princess Selections. ഇന്ന് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് ചെയ്യുന്നത്. ഇത് കസ്റ്റമേഴ്സിന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കോഡ് സെറ്റാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ഇത് വാങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കുറേ വേറെ പുതിയ കളർ ഷെയ്ഡ്സ് വന്നപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള, ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള ഈ കോഡ് സെറ്റ് കസ്റ്റമേഴ്സ് വളരെയധികം കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനായിരുന്നു. ഒത്തിരി കസ്റ്റമേഴ്സ് ഇത് വാങ്ങി. അതുകൊണ്ടാണ് വീണ്ടും ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ട്രെയിറ്റ് ബോട്ടവും പലാസോ ബോട്ടവും വരുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിക്ചറിൽ നോക്കിയാൽ സ്ട്രെയിറ്റ് ബോട്ടം ഏതാണ്, പലാസോ ബോട്ടം ഏതാണെന്ന് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട്, ഈ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിലും കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയിലും ആണ് മെറ്റീരിയൽ വരുന്നത്. സൈസസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ടോപ്പ്.